Hi hello friends, Talk Only P S സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കേരള ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് പഠിക്കാനുള്ള വലിയൊരു ഭാഗമാണ് കേരളത്തിലെ സംഭവങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പരിഷ്കാരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം. അതിലെ ഒരുപാ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഏകദേശം ഒരു പതിനേഴോളം ക്ലാസ്സുകൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. P S C bulletin based ആയിട്ടുള്ള ക്ലാസ്സസുകളാണ് നമ്മൾ ഇതിനകത്ത് ഈ ഒരു കേരള ഹിസ്റ്ററിയുമായി റിലേറ്റ് ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഈ ഒരു ഭാഗത്തുനിന്ന് ധാരാളം ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. മാത്രമല്ല യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് അങ്ങനെയുള്ള ഒരുപാട് പോസ്റ്റുകളിലേക്ക് നമ്മൾ വിളിച്ചിട്ടുണ്ട് ഇപ്പോ. മാത്രമല്ല കമ്പനി ബോർഡ് വിളിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് പി എസ് സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഗോൾഡൻ ഇയർ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ഇപ്രാവശ്യത്തെ നിങ്ങൾ സെറ്റ് ചെയ്യേണ്ട ഗോള് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറില് എഴുതുന്ന എല്ലാ എക്സാമുകളും ഞാൻ വിൻ ചെയ്യും. അതായത് വെറുതെ ഒന്നും വിൻ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. നല്ല റാങ്കിൽ വന്നിട്ട് നമ്മൾ ആ പോസ്റ്റിൽ കയറുമെന്ന് ഉറപ്പിച്ചിട്ട്, ഇന്ന് നമ്മളെ ന്യൂ ഇയറിന്റെ തലേന്നാണ്. അപ്പൊ അങ്ങനത്തെ ഒരു റെസൊല്യൂഷൻ ഒക്കെ എടുത്തിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ തുടങ്ങാൻ. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല, കണ്ടിന്യൂസ് അതുപോലെ തന്നെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള സ്റ്റഡി, അത് മാത്രം നിങ്ങൾ പ്ലാൻ ചെയ്താൽ മതി. അപ്പൊ ഓക്കെ, ഇനി നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നില്ല. കൽപ്പാത്തി സമരത്തിലേക്ക് പോവാണ്. എന്താണ് കൽപ്പാത്തി സമരം? അപ്പൊ ആദ്യം നമ്മൾ കൽപ്പാത്തി സമരത്തിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പഠിക്കാൻ പോവാണ്. അതായത് കൽപ്പാത്തി സമരത്തെ കുറിച്ച്, ഏത് സമരത്തെ കുറിച്ച് പഠിക്കുകയാണെങ്കിലും ആദ്യം നമ്മൾ പഠിക്കുക എന്താ? ഇയർ അല്ലേ മക്കളെ? അതെ, ഇയർ തന്നെയാണ് നമ്മൾ ആദ്യം പഠിക്കുക. അപ്പൊ കൽപ്പാത്തി സമരം നടന്നത് എന്നാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ക്ലിയർ? അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. എന്താണ്? കൽപ്പാത്തി സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. മറന്നു പോകരുത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒരു തരം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് രണ്ട് തരം, അങ്ങനെ അങ്ങോട്ട് മനസ്സിൽ പഠിച്ചു വെക്കുക കേട്ടാ. കൽപ്പാത്തി സമരമാണ്, അത് മറന്നു പോകരുത്. നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ. പാലക്കാട് ജില്ലയിലെ, അപ്പൊ പാലക്കാട് ജില്ലയിൽ വെച്ചിട്ടാണ് ഈ കൽപ്പാത്തി സമരം നടന്നതെന്ന് മനസ്സിലായി. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് നമുക്ക് കിട്ടി. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് കൽപ്പാത്തി സമരം നടന്നത് എന്ന് നമ്മൾ പഠിച്ചു. രണ്ട് ഏത് ജില്ലയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തെറ്റില്ല, പാലക്കാട് ജില്ല. ഓക്കെ, പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തി. അപ്പൊ പാലക്കാട് ജില്ലയിലാണ് ഈ കൽപ്പാത്തി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം എന്ന് മനസ്സിലായി. അവിടെ ഒരു പുരാതനമായിട്ടുള്ള വിശ്വനാഥ ക്ഷേത്രം ഉണ്ട്. ഈ ക്ഷേത്രത്തിന് സമീപത്തുള്ള അഗ്രഹാരത്തെരുവിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് സഞ്ചരിക്കുന്നതിന് അവകാശം ഉണ്ടായിരുന്നില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് അതുവരെയുള്ള ആ ഒരു കാലഘട്ടത്തില് പാലക്കാട് ജില്ലയില് കൽപ്പാത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് പുരാതനമായിട്ടുള്ള ഒരു വിശ്വനാഥ ക്ഷേത്രമുണ്ട്. അതിന്റെ സമീപത്തുള്ള അഗ്രഹാരത്തിന്റെ തെരുവുകളിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്കൊന്നും നടക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ അവകാശം ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരമാണ് എന്ത്? നമ്മുടെ കൽപ്പാത്തി സമരം. കൽപ്പാത്തിയിൽ വെച്ച് നടന്നതുകൊണ്ടാണ് അത് കൽപ്പാത്തി സമരം അല്ലെ? അപ്പൊ രണ്ട് മൂന്നാമത്തെ പോയിന്റ് ഏതാ? ഇവിടെ കൽപ്പാത്തിയിൽ ഉണ്ടായിരുന്ന പുരാതനമായ വിശ്വനാഥ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള അഗ്രഹാര തെരുവിലൂടെ അല്ലെ, അതാ ഓക്കെ, അവിടെ കൂടെ ആളുകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരമായിരുന്നു കൽപ്പാത്തി സമരം. അതും നിങ്ങൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന നാലാമത്തെ പോയിന്റ് ഏതാണ്? ആര്യ സമാജ്യമാണ് കൽപ്പാത്തി സമരം നയിച്ചത്. ആരാണ് കൽപ്പാത്തി സമരം നയിച്ചത് മക്കളെ? ആര്യ സമാജ്യം. വിട്ടുപോകാൻ പാടില്ല, ആര്യ സമാജ്യമാണ് കൽപ്പാത്തി സമരം നയിച്ചത്. ഇനി അതിലുള്ള രണ്ടാളുകളുടെ പേരും കൂടി പഠിച്ചാൽ ക്ലിയർ. ആനന്ദ ഷേണായിയും വേദബന്ധുവുമായിരുന്നു പ്രധാന നേതാക്കൾ. ആരൊക്കെയാണ് പ്രധാന നേതാക്കൾ? ആനന്ദ ഷേണായിയും വേദബന്ധുവും. ഇനി വേദബന്ധുവിന്റെ മറ്റൊരു പേരാണ് വെങ്കിടാചലം അയ്യർ. അപ്പൊ അങ്ങനെ കണ്ടാലും നമ്മൾക്ക് ഇത് കിട്ടണം. ഓക്കെ, അപ്പൊ നമ്മൾ ആര്യ സമാജ്യമാണ് കൽപ്പാത്തി സമരം നയിച്ചത് എന്ന് പഠിച്ചു. അഞ്ചാമതായിട്ട് നമ്മൾ എന്ത് പഠിച്ചു? ആനന്ദ ഷേണായിയും വേദബന്ധുവുമാണ് പ്രധാന നേതാക്കൾ ഏതില്? കൽപ്പാത്തി സമരത്തില്. ഓക്കെ, അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പഠിച്ചു, വെങ്കിടാചലം അയ്യർ എന്ന് പറഞ്ഞ ആര് തന്നെയാണ്? വേദബന്ധു. അപ്പൊ ഇത്രയും കുറച്ച് അഞ്ച് ആറ് പോയിന്റുകളെ നമുക്ക് പഠിച്ചു വെക്കാനുള്ളൂ. കണ്ണടയ്ക്ക, ആലോചിച്ച് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് കൽപ്പാത്തി സമരം നടന്നത്. ക്ലിയർ. പാലക്കാട് ജില്ലയായിരുന്നു, പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തിയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പുരാതനമായ വിശ്വനാഥ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള അഗ്രഹാര തെരുവിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരമായിരുന്നു എന്ത്? നമ്മുടെ ഈ പ്രശസ്തമായ കൽപ്പാത്തി സമരം. ക്ലിയർ ആണല്ലോ? കൽപ്പാത്തി സമരം നയിച്ചത് ആര്യ സമാജ്യമാണ്. ആനന്ദ ഷേണായിയും വേദബന്ധുവുമായിരുന്നു കൽപ്പാത്തി സമരത്തിന്റെ പ്രധാന നേതാക്കൾ. വെങ്കിടാചലം അയ്യർ വേദബന്ധുവിന്റെ മറ്റൊരു പേരാണ് എന്ന് കൂടി മനസ്സിലാക്കി വെക്കാം. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ നമ്മളിന്ന് കൽപ്പാത്തി സമരം ഒരു കുഞ്ഞു ടോപ്പിക് പഠിച്ചു. അതോടുകൂടി നമ്മൾ നിർത്തുന്നില്ല. കാരണം നമുക്ക് ഈ ഒരു അറൈവൽ ഓഫ് യൂറോപ്യൻസ് തുടങ്ങിയിട്ട് ഈ കേരള ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ ധാരാളം കാര്യങ്ങൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. പഠിച്ചത് കൊണ്ട് മാത്രം ഒരു കാര്യമില്ല. അത് റിവൈസ് ചെയ്യുക, റിവൈസ് ചെയ്യുക, റിവൈസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മളെ മെമ്മറിയിൽ നിന്ന് പെട്ടെന്ന് ഒരു ഒന്നേക്കാം അല്ലെങ്കിൽ ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ വെറുതെ പഠിക്കാനൊന്നും ഒറ്റ ടാസ്കും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ നെക്സ്റ്റ് ടോപ്പിക് ഇതിൽ തന്നെ അടുത്ത സമരം പഠിക്കുകയാണ്, വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിനെപ്പറ്റി കൂടുതലായിട്ട് ഒന്നും അറിയില്ലെങ്കിലും നമ്മളെല്ലാവരും എപ്പോഴും എപ്പോഴും കേട്ടിട്ടുള്ളതാണ് വൈക്കം സത്യാഗ്രഹം. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് എന്താണ്? ഇയർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ നടന്ന സമരമായിരുന്നു അല്ലെങ്കിൽ സത്യാഗ്രഹമായിരുന്നു നമ്മുടെ ഈ ഫേമസ് ആയിട്ടുള്ള വൈക്കം സത്യാഗ്രഹം. ഓക്കെ, ഇയർ പഠിച്ചോ? പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിലാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. ഓക്കെ, ഇതെവിടെയാ നടക്കുന്നത്? കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള റോഡുകളിൽ കൂടി പോലും അവർണ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലായിരുന്നു. അപ്പോ കൽപ്പാത്തിയുടെ വേറൊരു അവസ്ഥയാണ് എവിടെ? വൈക്കത്ത്, അതായത് കോട്ടയം ജില്ലയിലുള്ള വൈക്കം മഹാദേവ ക്ഷേത്രം, അതിന്റെ സമീപത്തുള്ള റോഡുകളിൽ കൂടി പോലും അവർണ ഹിന്ദുക്കൾക്ക് പോകാൻ പാടില്ല. എന്തൊരവസ്ഥയാണ് അല്ലെ? അപ്പൊ അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു. അപ്പൊ ഇതിനെ എതിർത്തുകൊണ്ട് അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം, അതായത് അവർണ ഹിന്ദുക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് സംഘടിപ്പിച്ചത്? വൈക്കം സത്യാഗ്രഹം സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ നടന്ന സമര സത്യാഗ്രഹമായിരുന്നു വൈക്കം സത്യാഗ്രഹം. കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിൽ കൂടി അവർണ ഹിന്ദുക്കൾക്ക് നടന്നു പോകാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി, അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചു കിട്ടുന്നതിന് വേണ്ടി നടത്തിയ സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം. കോട്ടയം ജില്ല, പഠിച്ചു വെക്കുക. നെക്സ്റ്റ് വെരി വെരി ഇമ്പോർട്ടന്റ് എന്താണ്? അയിത്താചാരത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സത്യാഗ്രഹമാണിത്. എപ്പോഴും ചോദിക്കാറുണ്ട്, പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇനി ചോദിക്കുമെന്ന് അറിയില്ല, പക്ഷെ ചോദിച്ചാൽ കിട്ടണം. ഓക്കെ, അയിത്താചാരത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സത്യാഗ്രഹ സമരം ഏതാണെന്ന് ചോദിച്ചാൽ എവിടേക്ക് വരണം? നമ്മള് നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വരണം, കോട്ടയം ജില്ലയിലേക്ക് പോകണം, വൈക്കം മഹാദേവ ക്ഷേത്രത്തിനടുത്തേക്ക് പോകണം. ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലാവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവില് കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള റോഡുകളിൽ കൂടി പോലും അവർണ ഹിന്ദുക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചു കിട്ടുന്നതിന് വേണ്ടി നടത്തിയ വൈക്കം സത്യാഗ്രഹമാണ് ഇന്ത്യയിലെ തന്നെ അയിത്താചാരത്തിനെതിരെ നടന്ന ആദ്യ സത്യാഗ്രഹം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണം. Okay, clear cut. Okay, Vaikom സത്യാഗ്രഹം സംഘടിപ്പിക്കുന്നതിന് മുൻകൈയെടുത്ത നേതാവാണ് നമ്മുടെ ടി കെ മാധവൻ. അതും വെരി വെരി ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കുക. വൈക്കം സത്യാഗ്രഹം സംഘടിപ്പിക്കുന്നതിന് മുൻകൈയെടുത്ത നേതാവ് ആരാണ്? T K Madhavan. ഒരുപാട് പോയിന്റ്സ് ഇതിനകത്ത് പഠിക്കാൻ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ കേരളത്തിലെ അയിത്താചാരത്തിന്റെ ദുരിതങ്ങളെ കുറിച്ച് ടി കെ മാധവൻ നടത്തിയ നിവേദന പ്രകാരം കോൺഗ്രസ് കമ്മിറ്റികൾ അയിത്തോച്ചാടനം പ്രധാന വിഷയമായെടുത്ത് പ്രവർത്തിക്കണമെന്ന പ്രമേയം പ്രമേയം പാസാക്കി. ഓക്കെ, അപ്പോ ഏത് കോൺഗ്രസ് സമ്മേളനമാണെന്ന് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കോൺഗ്രസ് സമ്മേളനമായിരുന്നു. ആ കോൺഗ്രസ് സമ്മേളനം എവിടെ വെച്ചിട്ടാണ് നടന്നത്? കാക്കിനട. എവിടെ വെച്ചിട്ടാണ് നടന്നത്? കാക്കിനടയിൽ വെച്ചിട്ടാണ് ആ കോൺഗ്രസ് സമ്മേളനം നടന്നത്. ഇതില് ടി കെ മാധവൻ ഒരു നിവേദനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് കേരളത്തിലെ അയിത്താചാരത്തിന്റെ ദുരിതങ്ങളെ പറ്റിയിട്ട് ടി കെ മാധവൻ ഒരു നിവേദനം നടത്തി. അത് പ്രകാരം കോൺഗ്രസ് കമ്മിറ്റികൾ എന്ത് ചെയ്തു? അയിത്തോച്ചാടനം പ്രധാന വിഷയമായെടുത്ത് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രമേയം പാസാക്കി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ഡേറ്റ് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലയളവിലാണ് എന്ത് നടക്കുന്നത്? വൈക്കം സത്യാഗ്രഹം. അതിന്റെ തൊട്ട് മുന്നത്തെ വർഷമാണ് ഈ പ്രമേയം പാസാക്കുന്നത്. ഓക്കെ, ഇതുപ്രകാരം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് എറണാകുളത്ത് യോഗം ചേർന്നു. ഓക്കെ, അപ്പൊ ആ ഒരു പ്രമേയം പാസാക്കിയത് പ്രകാരം Kerala Pradesh Kerala Pradesh Congress Committee K P C C okay Kerala Pradesh Congress Committee ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് എവിടെയാണ് യോഗം ചേർന്നത്? എറണാകുളത്ത്. പഠിച്ചു വെക്കണം കേട്ടോ.
അയിത്തോച്ചാടന നടപടികൾ ആസൂത്രണം ചെയ്തു. ചേർന്നിട്ട് എന്ത് ചെയ്തു? എറണാകുളത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് ഈ കെ പി സി സി ഒരു യോഗം ചേർന്നുകൊണ്ട് എന്ത് ചെയ്തു? അയിത്തോച്ചാടന നടപടികൾ ആസൂത്രണം ചെയ്തു. ഓക്കെ, അയിത്തോച്ചാടന സമിതിക്ക് ഫെബ്രുവരിയിൽ രൂപം നൽകുകയും മാർച്ച് മുപ്പതിന് സത്യാഗ്രഹം ആരംഭിക്കുകയും ചെയ്തു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് സ്റ്റാർട്ട് ചെയ്തു. എറണാകുളത്ത് യോഗം ചേർന്നു, ആസൂത്രണ ആ അയിത്തോച്ചാടന നടപടികൾ ആസൂത്രണം ചെയ്തു. അയിത്തോച്ചാടന സമിതിക്ക് ഫെബ്രുവരിയിൽ രൂപം നൽകി. അത് അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് സത്യാഗ്രഹം ആരംഭിച്ചു. ക്ലിയർ ആണല്ലോ? വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തുടങ്ങുമ്പോൾ വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ശ്രീമൂലം തിരുനാൾ രാജാവാണ്. ഓക്കെ, അപ്പോ ചോദിക്കാറുണ്ട്, വെരി വെരി ഇമ്പോർട്ടന്റ്. വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ശ്രീമൂലം തിരുനാൾ രാജാവായിരുന്നു. എന്നാൽ കുറച്ചു കാലത്തിന് കുറച്ചു കാലത്തിന് ശേഷം തന്നെ, അതായത് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്നതിന്റെ മുമ്പ് തന്നെ എന്തുണ്ടായി? അദ്ദേഹം അന്തരിച്ചു. അതിനാൽ സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ റീജന്റ് റാണിയുടെ ഭരണമായിരുന്നു. അതായത് അടുത്ത രാജാവ് ടൈം ആയിട്ടില്ല, ചെറിയ കുട്ടിയോ അല്ലെങ്കിൽ ക്യാരിങ്ങോ ഒക്കെ ആണെങ്കിൽ ആള് അതുവരെ ആവുന്നത് വരെ റീ ഒരു റാണി ഭരിക്കും. അതിനെയാണ് റീജന്റ് ഭരണം എന്ന് പറയുന്നത്. അപ്പോ പുതിയ ആളായിട്ടില്ല, അപ്പോ റീജന്റ് ഭരണമായിരുന്നു. അതൊക്കെ നമ്മൾ നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. അപ്പൊ ജസ്റ്റ് ഇത്രയും മനസ്സിലാക്കിയാൽ മതി. അപ്പൊ വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്ന സമയത്ത് റീജന്റ് റാണിയുടെ ഭരണമായിരുന്നു. അത് ആരാന്നൊക്കെ നമ്മൾ പഠിക്കും കേട്ടോ. ഇനി ഇങ്ങോട്ട് വരിക. T K Madhavan, K Kelappan, K P Kesava Menon, A K Pillai, Kurur Neelakantan Namboodiripad, George Joseph, T R Krishnaswamy Iyer എന്നിവരുടെ നേതൃത്വത്തിലാണ് സത്യാഗ്രഹം ആരംഭിച്ചത്. ഇവരെല്ലാവരുടെയും പേര് പഠിച്ചു വെക്കണം. ഓക്കെ, ആരൊക്കെയാണ്? T K Madhavan, K Kelappan, K P Kesava Menon, A K Pillai, Kurur Neelakantan Namboodiripad, George Joseph, T R Krishnaswamy Iyer. ഇവരുടെ എല്ലാം നേതൃത്വത്തിലാണ് എന്ത് നടന്നത്? വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ഇനി അടുത്ത പരിപാടി എന്തായിരുന്നു? ഓരോ ദിവസവും സവർണരും അവർണരുമായ മൂന്നു പേർ. എത്ര പേരാണ്? മൂന്നു പേർ. ഓരോ ദിവസവും സവർണരും അവർണരുമായ മൂന്നു പേര് അവർണർക്കു പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുക എന്നതായിരുന്നു സമരമുറ. അപ്പൊ വൈക്കം സത്യാഗ്രഹത്തിന്റെ സമരമുറ എന്തായിരുന്നു? ഓരോ ദിവസവും സവർണരും അവർണരുമായ മൂന്നു പേര് അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോവുക, അതായിരുന്നു സമരമുറ. അപ്പൊ നോക്കൂ, ആദ്യത്തെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ ആരൊക്കെയാണ്? ആദ്യ ദിവസത്തെ സത്യാഗ്രഹികള് നോക്കി നോക്കാം. ഒന്ന്, ഗോവിന്ദ പണിക്കർ നായർ സമുദായ നായർ സമുദായാംഗം, കുഞ്ഞപ്പി എന്ന പുലയ സമുദായാംഗം, ബാഹുലേയൻ എന്ന ഈഴവ യുവാവുമായിരുന്നു. അപ്പൊ മൂന്ന് പേരായില്ലേ? ആരൊക്കെയാണ് മൂന്ന് പേര്? ഗോവിന്ദ പണിക്കര്, കുഞ്ഞപ്പി, ബാഹുലേയൻ. ക്ലിയർ ആയല്ലോ? ഗോവിന്ദ പണിക്കര്, കുഞ്ഞപ്പി, ബാഹുലേയൻ എന്നിവരായിരുന്നു മൂന്ന് പേര്. അതിൽ ഗോവിന്ദ പണിക്കർ നായർ സമുദായാംഗമായിരുന്നു, കുഞ്ഞപ്പി പുലയ സമുദായാംഗമായിരുന്നു, ബാഹുലേയൻ ഈഴവ യുവാവുമായിരുന്നു. കാരണം എന്താ? ഓരോ ദിവസവും ഓരോ ദിവസവും സവർണരും അവർണരുമായ മൂന്നു പേര് അവർണർക്കു പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുക എന്നതായിരുന്നു സമരമുറ. അതുകൊണ്ടാണ് ഇങ്ങനെ പോയത്. ഓക്കെ, ശ്രീനാരായണ ഗുരുവിന്റെ വൈക്കത്തുള്ള വെല്ലൂർ മഠം ക്ലിയർ ആയിട്ട് ഓർത്ത് വെക്കാം. അപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ വൈക്കത്തുള്ള മഠം ഏതാണ്? വെല്ലൂർ മഠം. ശ്രീനാരായണ ഗുരുവിന്റെ വൈക്കത്തുള്ള വെല്ലൂർ മഠം സത്യാഗ്രഹ ആശ്രമമായിട്ട് ഉപയോഗിച്ചു. സത്യാഗ്രഹ ചിലവിലേക്കായി ഗുരു ആയിരം രൂപ സംഭാവന ചെയ്തു. ക്ലിയർ ആയിട്ട് ഓർത്ത് വെക്കുക. എത്ര രൂപയാണ് സംഭാവന ചെയ്തത്? ആയിരം രൂപ. അപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ വൈക്കത്തുള്ള വെല്ലൂർ മഠം ഓർത്ത് വെക്കുക. അവിടെയാണ് സത്യാഗ്രഹ ആശ്രമമായിട്ട് ഉപയോഗിച്ച് സത്യാഗ്രഹ ചെലവിലായിട്ട് ഗുരു എത്ര രൂപയാണ് കൊടുത്തത്, സംഭാവന ചെയ്തത്? ആയിരം രൂപ. ഓക്കെ, ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ്, ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം സത്യാഗ്രഹം ഏപ്രിൽ ഒന്നിന് താൽക്കാലികമായി നിർത്തിവെച്ചു. അപ്പൊ അത് അത് ഓർത്ത് വെക്കുക. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിനാണ് പരിപാടികൾ ആസൂത്രണം തുടങ്ങുന്നത്. ഫെബ്രുവരിയില് എന്താ പറയാ അതിന്റെ ബാക്കിയുള്ള പരിപാടിയൊക്കെ നടന്നു. മാർച്ച് മുപ്പതിന് സമരം ആരംഭിച്ചു എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഏപ്രിൽ ഒന്നിന് എന്ത് ചെയ്തു? ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം ഏപ്രിൽ ഒന്നിന് താൽക്കാലികമായിട്ടാണ് നിർത്തിവെച്ചത്. സവർണ ഹിന്ദുക്കളുമായി നടത്തിയ സന്ധി സംഭാഷണം വിജയിച്ചില്ല. അപ്പം നിർത്തിവെച്ചിട്ട് സവർണ ഹിന്ദുക്കളുമായി നടത്തിയ സന്ധി സംഭാഷണം വിജയിച്ചില്ല. ഏപ്രിൽ ഏഴിന് സമരം പുനരാരംഭിച്ചു. അപ്പൊ ഏപ്രിൽ ഒന്നിന് ഏപ്രിൽ ഒന്നിന് സമരം നിർത്തിവെച്ചു താൽക്കാലികമായിട്ട്. ഏപ്രിൽ ഏഴിന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഒരു പുലയ യുവാവിനൊപ്പം ടി കെ മാധവനും കെ പി കേശവമേനോനും നിയമം ലംഘിച്ച് അറസ്റ്റ് വരിച്ചു. അപ്പോ ഏപ്രിൽ ഏഴിന് സമരം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്തുണ്ടായി? ഒരു പുലയ യുവാവിനൊപ്പം ഒരു പുലയ യുവാവുണ്ട്, അയാളുടെ കൂടെ ടി കെ മാധവനും കെ പി കേശവമേനോനും നിയമം ലംഘിച്ച്, ഈ നിയമം ലംഘിക്കലാണല്ലോ പരിപാടി, അറസ്റ്റ് വരിച്ചു. അപ്പൊ അവർക്ക് അറസ്റ്റായി. അവർ ആറു മാസത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നേതാക്കന്മാരെല്ലാം അറസ്റ്റ് വരിച്ചിട്ട് തടവറയ്ക്കുള്ളിലായി. അപ്പൊ ഇവര് അറസ്റ്റ് ഇവരെ അറസ്റ്റ് ചെയ്തു. അവർ ആറു മാസത്തിന് തടവിന് ശിക്ഷിക്കപ്പെട്ടു. Then കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നേതാക്കന്മാരെല്ലാരും എന്ത് ചെയ്തു? അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെട്ടു, തടവറയ്ക്കുള്ളിലായി. ക്ലിയർ ആണല്ലോ? George Joseph, P M Sebastian, Abdul Rahiman എന്നിങ്ങനെ ഏതാനും അഹിന്ദുക്കളും സത്യാഗ്രഹം അനുഷ്ഠിക്കുകയുണ്ടായി. വളരെ വളരെ ഇമ്പോർട്ടന്റ്.
അഹിന്ദുക്കളായിട്ടുള്ള സത്യാഗ്രഹികൾ ആരൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടണം ജോർജ് ജോസഫ്. ഒരാളാരാണ്? George Joseph, P M Sebastian, Abdul Rahiman എന്നിങ്ങനെ ഏതാനും അഹിന്ദുക്കളും സത്യാഗ്രഹം അനുഷ്ഠിക്കുകയുണ്ടായി. ഓക്കെ, തമിഴ്നാട്ടിൽ നിന്നും ഇ വി രാമസ്വാമി നായ്ക്കർ ഒരു സംഘം സന്നദ്ധ ഭടന്മാരോടൊപ്പം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചു. അദ്ദേഹം വൈക്കം വീരർ എന്നറിയപ്പെടുന്നു. വൈക്കം വീരർ എന്നറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഓർത്തു വെക്കുക, അതൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഫ്രഷേഴ്സ് ആയ ആളുകൾ വളരെ നന്നായിട്ട് റിവൈസ് ചെയ്ത് ബൈഹാർട്ട് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ തമിഴ്നാട്ടിൽ നിന്നും വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് എത്തിയ സംഘമായിരുന്നു, സംഘം വന്നിട്ടുണ്ടായിരുന്നു. ആ സംഘത്തിന് ആരാണ് നയിച്ചത്? ഇ വി രാമസ്വാമി നായ്ക്കറായിരുന്നു. അദ്ദേഹം വന്നു, ആ പങ്കെടുത്തു. പക്ഷെ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. അദ്ദേഹം വൈക്കം വീരർ എന്നാണ് അറിയപ്പെടുന്നത്. ക്ലിയർ ആയല്ലോ? പഞ്ചാബിൽ നിന്നെത്തിയ അകാലികൾ. അപ്പൊ പഞ്ചാബിൽ നിന്നെത്തിയത് ആരാ? അകാലികളാണ്. പഞ്ചാബിൽ നിന്നെത്തിയത് അകാലികൾ. തമിഴ്നാട്ടിൽ നിന്നും ഇ വി രാമസ്വാമി നായ്ക്കർ നയിച്ചിട്ടുള്ള ഒരു സംഘം വന്നതുപോലെ പഞ്ചാബിൽ നിന്നും വന്നത് അകാലികളാണ്. സത്യാഗ്രഹ ആശ്രമത്തിൽ സൗജന്യ ഭക്ഷണശാല തുറന്നു. അപ്പൊ പഞ്ചാബിൽ നിന്നെത്തിയ അകാലികളാണ് വൈക്കം സത്യാഗ്രഹാശ്രമത്തിലെത്തിയിട്ട് സൗജന്യ ഭക്ഷണശാല തുറന്നത് എന്നോർത്ത് വെക്കാം. അറസ്റ്റും മർദ്ദനവും ജയിൽവാസവുമായി സത്യാഗ്രഹം അങ്ങനെ നീണ്ടുപോയി. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ആചാര്യ വിനോബ ഭാവെ നിരീക്ഷകൻ എന്ന നിലയിൽ വൈക്കം സന്ദർശിച്ചു. അപ്പൊ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നിരീക്ഷകൻ എന്ന നിലയിൽ വൈക്കം സത്യാഗ്രഹം ആ സമയത്ത് അവിടെ സന്ദർശിച്ച ആൾ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആചാര്യ വിനോബ ഭാവെ. ഓർത്തു വെക്കാനായിട്ട് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആരാണ് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നിരീക്ഷകൻ എന്ന നിലയിൽ നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തിന്റെ അവിടെ എത്തിയത്, വൈക്കം സന്ദർശിച്ച ആള്? ആചാര്യ വിനോബ ഭാവെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ശ്രീനാരായണ ഗുരു സത്യാഗ്രഹാശ്രമം സന്ദർശിച്ചു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണ ജാഥകൾ സംഘടിപ്പിക്കപ്പെട്ടു. കേട്ടിരിക്കുക കേട്ടോ. വൈക്കത്തു നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള കാൽനട ജാഥയ്ക്ക് മന്നത്ത് പത്മനാഭനും, അപ്പൊ അത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒന്നും കൂടി പാരഗ്രാഫ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണ ജാഥകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ളതായിരുന്നു, കാൽനട ജാഥയായിരുന്നു. അത് നയിച്ചതാരാണ്? മന്നത്ത് പത്മനാഭൻ. അപ്പൊ വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള കാൽനട ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് നമ്മുടെ മന്നത്ത് പത്മനാഭൻ, വൈക്കം സത്യാഗ്രഹവുമായി റിലേറ്റ് ചെയ്തിട്ട്. നാഗർകോവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ജാഥയ്ക്ക് ഡോക്ടർ എം ഇ നായിഡു. ആരാണ്? ഡോക്ടർ എം ഇ നായിഡു നേതൃത്വം നൽകി. അപ്പൊ രണ്ടാളെ പഠിച്ചല്ലോ. വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക്, വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് കാൽനട ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭൻ. നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ എം ഇ നായിഡു.
ആയിരക്കണക്കിന് ആളുകൾ തിരുവനന്തപുരത്ത് ജാഥയെ സ്വീകരിച്ചു. തുടർന്ന് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തിൽ ഒരു നിവേദക സംഘം പൂജപ്പുര സെതൽമൗണ്ട് കൊട്ടാരത്തിലെത്തി. ആരുടെ നേതൃത്വത്തിലാണ്? ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള ഒരു നിവേദക സംഘമാണ് പൂജപ്പുര സെതൽമൗണ്ട് കൊട്ടാരത്തിലെത്തിയത്. ഇരുപത്തി മൂവായിരം സവർണ ഹിന്ദുക്കൾ ഒപ്പിട്ട ഭീമ ഹർജി റീജന്റ് മഹാറാണി സേതുലക്ഷ്മി ബായിക്ക് നൽകുകയും ചെയ്തു. അപ്പോ എത്ര പേര് ഒപ്പിട്ട ഭീമ ഹർജിയാണ് നൽകിയത്? ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരം സവർണ ഹിന്ദുക്കള്, സവർണ ഹിന്ദുക്കളാണ്, ശ്രദ്ധിക്കട്ടെ, ഇരുപത്തി മൂവായിരം സവർണ ഹിന്ദുക്കള് ഒപ്പിട്ട ഭീമ ഹർജി, റീജന്റ് ഭരണാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഏത് ആളായിരുന്നു, ഏത് മഹാറാണിയാണ്? സേതു ലക്ഷ്മി ബായി. ഓക്കെ, അപ്പൊ ഇരുപത്തി മൂവായിരം സവർണ ഹിന്ദുക്കൾ ഒപ്പിട്ട ഭീമ ഹർജി റീജന്റ് മഹാറാണിയായിരുന്ന സേതു ലക്ഷ്മി ബായിക്ക് നൽകി. ഇതും ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം തന്നെ ചെയ്തതാണ്. ഓക്കെ, ഇനി കേട്ടിരിക്കുക, വൈക്കം ക്ഷേത്ര റോഡും മറ്റു റോഡുകളും ജാതിമത ഭേദമന്യേ സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ എൻ കുമാരൻ തിരുവിതാംകൂർ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചെങ്കിലും പ്രമേയം ഇരുപത്തിയൊന്നിനെതിരെ ഇരുപത്തിരണ്ട് വോട്ടിന് പരാജയപ്പെട്ടു. ഓർത്തു വെക്കുക, ഒന്നും കൂടി വായിക്കാം. വൈക്കം ക്ഷേത്ര റോഡും മറ്റു റോഡുകളും ജാതി മതഭേദമന്യേ സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഏത് ഇയറിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയില് എൻ കുമാരൻ തിരുവിതാംകൂർ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചെങ്കിലും പ്രമേയം ഇരുപത്തി ഒന്നിന് എതിരെ ഇരുപത്തിരണ്ട് വോട്ടിന് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ക്ലിയർ ആയല്ലോ? ഓക്കെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ഗാന്ധി രണ്ടാം കേരള സന്ദർശനത്തിനെത്തി. അപ്പൊ അത് നമ്മൾ ഗാന്ധി അഞ്ച് തവണയാണ് കേരളം സന്ദർശിച്ചിട്ടുള്ളത്. അപ്പൊ രണ്ടാം തവണ എത്തുമ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചില് വൈക്കം സത്യാഗ്രഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചില് ഗാന്ധിജി രണ്ടാം കേരള സന്ദർശനത്തിനെത്തി. സി രാജഗോപാലാചാരിയും മഹാദേവ് ദേശായിയും ഒപ്പമുണ്ടായിരുന്നു. Very very important. ആരാണ് കൂടെ ഉണ്ടായിരുന്നത്? രണ്ടാം കേരള സന്ദർശനത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ഗാന്ധി എത്തിയപ്പോ കൂടെ ഉണ്ടായിരുന്നത് സി രാജഗോപാലാചാരിയും മഹാദേവ് ദേശായിയും. ആരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്? സി രാജഗോപാലാചാരിയും മഹാദേവ് ദേശായിയും. ഇവരൊക്കെ നമ്മൾക്ക് വിശദമായിട്ട് പഠിക്കാനുള്ള കേട്ടോ. കൊച്ചിയിൽ നിന്ന് ബോട്ടിൽ വൈക്കത്തെത്തിയ അദ്ദേഹം സന്നദ്ധ ഭടന്മാരുടെ പ്രഭാത ഭജനയിൽ പങ്കെടുത്തു. യാഥാസ്ഥിതികരുടെ യാഥാസ്ഥിതികരുടെ നേതാവായ ഇണ്ടൻതിരുത്തി നമ്പ്യാതിരിയുമായി ഗാന്ധിജി. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒന്നും കൂടി പഠിച്ചു വെക്കുക. യാഥാസ്ഥിതികരുടെ നേതാവ് എന്നറിയപ്പെടുന്ന ആളായിരുന്നു യാഥ അങ്ങനെ അറിയപ്പെടുന്നതല്ല, ഇതിൽ യാഥാസ്ഥിതികരുടെ നേതാവായിരുന്ന ആളായിരുന്നു ആര്?
ഇണ്ടൻതുരുത്തി നമ്പ്യാതിരി. അദ്ദേഹവുമായിട്ട് ഗാന്ധി സംസാരിച്ചെങ്കിലും ഒത്തുതീർപ്പിന് ഗാന്ധിജി മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ നമ്പ്യാതിരിക്ക് സ്വീകാര്യമായിരുന്നില്ല. പോലീസ് കമ്മീഷണർ പിറ്റുമായും ചർച്ച നടത്തി. അപ്പൊ ഇയാളായിട്ട് ചർച്ച നടത്തി, പക്ഷെ ഗാന്ധിജി മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ നമ്പ്യാതിരിക്ക് സ്വീകാര്യമായിരുന്നില്ല. ആ വരവിൽ തന്നെ പോലീസ് കമ്മീഷണറായിരുന്ന പിറ്റുമായിട്ടും ഗാന്ധിജി ചർച്ച നടത്തി. പൊതുയോഗത്തിൽ പ്രസംഗിച്ച ഗാന്ധിജി അടുത്ത ദിവസം തന്നെ വൈക്കം വിടുകയും ചെയ്തു. ഓക്കെ, വർക്കല കൊട്ടാരത്തിലെത്തിയ മഹാത്മജി തിരുവിതാംകൂർ റീജന്റ് റാണി സേതുലക്ഷ്മിബായിയുമായും തിരുവിതാംകൂർ ദിവാനുമായും ചർച്ച നടത്തി. അപ്പൊ വൈക്കം സത്യാഗ്രഹ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെത്തിയ ഗാന്ധി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ. ആ ഇണ്ടൻ തുരുത്തി നമ്പ്യാതിരിനായിട്ട് സംസാരിച്ചു, പോലീസ് കമ്മീഷണർ ആയിരുന്ന പിറ്റുമായിട്ട് ചർച്ച നടത്തി. എന്നിട്ട് വൈക്കം വിട്ടു, നേരെ വർക്കല കൊട്ടാരത്തിലേക്ക് പോയി. അവിടെ റീജന്റ് റാണി സേതു ലക്ഷ്മിബായിനായിട്ട് സംസാരിച്ചു, തിരുവിതാംകൂർ ദിവാനായിരുന്ന അന്നത്തെ ആളുമായിട്ട് ചർച്ച നടത്തി. ഇതിന്റെ ഫലമായി സത്യാഗ്രഹ സ്ഥലത്തെ പോലീസ് ഇടപെടൽ അവസാനിച്ചു. ഈ സന്ദർശ വേളയിൽ ഈ സന്ദർശന വേളയിലാണ് അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ കണ്ടത്. അതുകൂടി ഓർത്തു വെക്കുക. അതായത് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കണ്ടത് വൈക്കം സത്യാഗ്രഹത്തിനോടനുബന്ധിച്ച് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെത്തി കുറെ ആളുകളെ കണ്ടു, അവരുമായി ചർച്ചകൾ നടത്തി, കുറെ പദ്ധതികളും പരിപാടികളൊക്കെ നടത്തിയിട്ടാണ് റിട്ടേൺ പോയത്. ആ ഒരു വരവിൽ തന്നെയാണ് ഗാന്ധി എന്ത് ചെയ്തത്? ശ്രീനാരായണ ഗുരുവിനെ കണ്ടത് എന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ തിരുവിതാംകൂർ ഭരണകൂടം തീരുമാനിച്ചു. ഓക്കെ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ സോറി ഡിസംബർ അല്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് എന്ത് തീരുമാനിച്ചു? വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴിച്ച്, കിഴക്കേ നട ഇമ്പോർട്ടന്റ് ആയിട്ട് ആലോചിച്ച് വെക്കുക, ഏതാണ്? കിഴക്കേ നട ഒഴിച്ച്, കിഴക്കേ നട ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ, ബാക്കിയുള്ള നിരത്തുകളെല്ലാം ജാതി മത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ തിരുവിതാംകൂർ ഭരണകൂടം തീരുമാനിച്ചു. എന്തേ കിഴക്കേ നട തുറന്നു കൊടുക്കാതിരുന്നത്? കിഴക്കേ റോഡിന്റെ ഇരുവശങ്ങളിലായി കുറെ ബ്രാഹ്മണ പുരോഹിതന്മാർ അല്ലെങ്കിൽ പുരോഹിതർ താമസിക്കുന്നു എന്നതാണ് അതിന് പറഞ്ഞ ന്യായം. അതായത് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ തുറന്നു കൊടുത്തു, പക്ഷെ കിഴക്കേ റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് കുറെ ബ്രാഹ്മണ പുരോഹിതർ താമസിക്കുന്നുണ്ട്, അതുകൊണ്ട് കിഴക്കേ നട അപ്പൊ തുറന്നു തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ആ കാര്യം കൂടി പഠിച്ചു വെക്കുക. എന്തുകൊണ്ടാണ് കിഴക്കേ നട തുറന്നു കൊടുക്കാതിരുന്നത്? അവിടെ കുറെ ബ്രാഹ്മണ പുരോഹിതർ താമസിക്കുന്നു എന്നതാണ് അതിന് പറഞ്ഞ ന്യായം. ഓക്കെ, ഇരുപത് മാസക്കാലം, അതായത് അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന സത്യാഗ്രഹം അങ്ങനെ പരിസമാപ്തമായി. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സർക്കാർ വിളംബരമുണ്ടായി. അപ്പൊ വൈക്കം സത്യാഗ്രഹം ഇരുപത് മാസമായിട്ട് നടന്ന സമരമായിരുന്നു. എത്ര മാസമാണ് വൈക്കം സത്യാഗ്രഹം ഉണ്ടായത്?
ഇരുപത് മാസം, ഇരുപത് മാസക്കാലം, അതായത് അറുന്നൂറ്റി മൂന്ന് ഡേയ്സ്, ഏഹ് അറുന്നൂറ്റി മൂന്ന് ദിവസങ്ങളിലായിട്ട് നടന്ന സത്യാഗ്രഹത്തിന് അങ്ങനെ അവസാനായി. പിന്നെയോ ഇനി തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായിട്ട് തുറന്നു കൊടു-, തുറന്നു കൊടുത്തുകൊണ്ട് സർക്കാർ വിളംബരം പുറപ്പെടുവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. ഈ ഡേറ്റും കൂടി പഠിച്ചു വെക്കാം. അപ്പൊ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മളുടെ എന്ത് ഈ ഒരു ഭാഗം. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇത് മുഴുവൻ ഇനി റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളൊന്നും കൂടി പുറകോട്ട് അടിച്ചാൽ നിങ്ങൾക്ക് ഇത് കേൾക്കാവുന്നേ ഉള്ളൂ. വളരെ വളരെ പ്രാധാന്യമുണ്ട്. കാരണം റയർ ഫാക്ട്സുകളെല്ലാം ചോദിക്കാറ് ഈ മേഖലകളിൽ നിന്നാണ്. അതായത് നമുക്കറിയാത്ത, നമ്മൾ കേൾക്കാത്ത, ഇപ്പൊ ഒരു തിരുവിതാംകൂറോ അല്ലെങ്കിൽ ഏത് ഹിസ്റ്ററി എന്തുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ എടുക്കുമ്പോഴും അതിൽ നമ്മൾ ആ അത് ആദ്യമായിട്ടാണല്ലോ ഈ ക്വസ്റ്റ്യൻ കാണുന്നതെന്ന് നോക്കുമ്പോൾ നമ്മളത് പി എസ് സി ബുള്ളറ്റിന്റെ ഭാഗത്തിലേക്ക് പോയി നോക്കുമ്പോൾ നമുക്ക് കാണാറുണ്ട് നോർമലി. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും നന്നായിട്ട്